ഹലോ, നമസ്കാരം. എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ദിവസം നേരുന്നു. എപ്പോഴും നല്ല ചിന്തകളോടെ, നല്ല വർത്തമാനങ്ങളോടെ, നല്ല കാഴ്ചകളോടുകൂടി ഒരു ദിവസം തുടങ്ങുമ്പോൾ ആ ദിവസം മുഴുവനും നമുക്ക് ആ പോസിറ്റീവ് എനർജി, ആ നന്മ നമ്മളെ പിന്തുടരുമെന്നാണ് പറയുന്നത്. സോ ജയ് ഹിന്ദ് പ്രേക്ഷകരെ ഞാൻ അത്ര മനോഹരമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും പൊക്കമുള്ള സ്ഥലങ്ങളിൽ ഒന്ന്, ബാലരാമപുരത്തിനടുത്തുള്ള എരുത്താവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പം എന്തായാലും ബാലസുബ്രഹ്മണ്യനെ കാണാൻ പോവല്ലേ, നമുക്കൊരു തട്ടമൊക്കെ വാങ്ങിയിട്ട് പോവാം. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അത് വഴിയേ നിങ്ങൾക്ക് മനസ്സിലാവും. ചേട്ടാ, ഒരു തട്ടം എത്രയാ? ശരി ചേട്ടാ. അപ്പോൾ അങ്ങനെ തട്ടമൊക്കെ വാങ്ങിച്ചു. ഈ പടി കയറാൻ തുടങ്ങുകയാണ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ ഈ സ്ഥലത്തെക്കുറിച്ച്? ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് എത്തണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പതോ നാനൂറോ പല നമ്പേഴ്സൊക്കെയാണ് പറയുന്നത്. ഈ പടികൾ കയറി വേണം ഏറ്റവും മുകളിലുള്ള ആ ക്ഷേത്രത്തിലെത്താൻ. ഈശ്വരാ, ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ ക്യാമറമാൻ അനിച്ചേട്ടൻ എന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇങ്ങനൊരു സ്ഥലത്തോട്ടാണോ കൊണ്ടുവന്നതെന്നാണ് അവരുടെ മുഖഭാവം പറയുന്നത് കേട്ടോ. അങ്ങനെ പടി കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടായിക്കുന്നോന്നൊരു സംശയം. ശരി, എന്തായാലും മനോഹരമായൊരു സ്ഥലത്തേക്കാണ് പോകുന്നതെന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ പടികളിൽ കുറേ അഡ്രസ്സും ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. എന്ന് വച്ചാൽ ഈ ഓരോ പടികളും ഓരോ ആളുകളാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറടി ഇതിൽ കൂടുതലെന്തോ പൊക്കമുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ കേരള പഴനി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ആക്ച്വലി സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമൊക്കെ വഴി ഒരുപാട് പേര് ഇപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് കുരങ്ങന്മാരുണ്ടെന്നാണ് പറയണേ. ആക്ച്വലി ഞാൻ ഈ തട്ടമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു പേടിയുണ്ട്, അവന്മാരിതെല്ലാം അടിച്ചോണ്ട് പോകുന്നു. എനിക്കങ്ങനെ അനുഭവമുണ്ട്. പക്ഷെ ഇന്ന് നോക്കാം ഇവന്മാർ വരുമോന്ന്. വന്നാൽ നമുക്കിതിലെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കാം അല്ലേ, പാവങ്ങളല്ലേ.
ഇപ്പം തന്നെ നമ്മൾ കുറച്ച് പൊക്കത്തിലേക്കാണ് വന്നത്, എങ്കിൽ പോലും ഇപ്പോൾ വ്യൂ ഒക്കെ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ഇപ്പം തന്നെ ആ തിരുവനന്തപുരത്തിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മുകളിൽ ചെന്ന ഇതല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു കേരള പഴനി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശരിക്കും പഴനിമല ക്ഷേത്രമായിട്ടൊരുപാട് സാമ്യത ഇവിടെയുണ്ട്. ഒന്ന് മലയുടെ മുകളിലാണ്, അതുപോലെ ഈ കയറി വരുന്ന എൻട്രൻസ്, അതുപോലെ ഈ പടി കയറാൻ പറ്റാത്തവർക്ക് ഇതിൻ്റെ അപ്പുറത്തെ വശത്തുകൂടി ഒരു റോഡ് നമ്മുടെ ആളുകൾ പ പണിയുന്നുണ്ട്, പണിഞ്ഞു കഴിഞ്ഞു. അപ്പം വണ്ടിയൊക്കെ ആയിട്ട് അവിടെ വരാം. പക്ഷെ അതും കുത്തനെ കയറ്റാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞത് ശ്രീ ബാലസുബ്രഹ്മണ്യനാണെന്ന് ഞാൻ പറഞ്ഞു. പൂർണ്ണകായ വിഗ്രഹമാണ് ഇവിടെയുള്ളത്, സ്വയംഭൂവാണെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ചരിത്രമുണ്ട്. കാരണം നമ്മൾ ഈ ചരിത്രമൊക്കെ എഴുതി തുടങ്ങുന്നതിന് മുമ്പേ ഇവിടെ ഇങ്ങനൊരു ആരാധനാലയമുണ്ടെന്നും പിന്നീടാണ് കേട്ടോ, വളരെ ചുരുങ്ങിയ വർഷങ്ങളേ ആയുള്ളൂ നമ്മൾ ഈ കാണുന്ന രീതിയിൽ നവീകരിച്ചിട്ട്. എന്തായാലും ഈ വ്യൂ കണ്ടാൽ നമുക്ക് എന്താ തോന്നുക? സ്വർഗവും ഭൂമിയും കൂടെ ചേർന്നൊരു പ്രദേശമാണെന്ന് അല്ലേ? അപ്പോൾ ഒരു സൈഡിൽ വിമാനത്താവളം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇപ്പം എല്ലായിടവും മഞ്ഞ് മൂടി കിടക്കുകയാണ്. ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻ്റ് തന്നെയാണിത്. നിങ്ങളുടെ പ്രേക്ഷകർക്കും ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. നമ്മൾ പഴനി അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലെല്ലാം ഈ ഒരു പതിവുണ്ട്. കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ നമുക്ക് ഭംഗി തരുന്നത് തലമുടിയാണല്ലേ? അപ്പം തലമുടി നമ്മൾ ത്യജിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവും നമ്മളെ തന്നെയും സന്നിധിയിൽ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ ദൈവത്തിൻ്റെ മുന്നിൽ ത്യജിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം ദൈവത്തിന് സറണ്ടർ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യത്തിനാണ് തലമുണ്ടനം ചെയ്യുന്നത്. അപ്പോൾ ഈ വഴിപാട് ഇവിടെയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് വായിക്കാൻ ഏഴ് മുതൽ പത്ത് വരെയാണ് ഇവിടെ ഈ കർമ്മം നടക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു സമാധി മണ്ഡപം കാണാം ഈ അമ്പലത്തിനോട് സമീപമായിട്ട്. ഇത് ഒരു സിദ്ധരുടെ സമാധി മണ്ഡപമാണ്. അപ്പോൾ ഈ സിദ്ധരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നും ഈ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇതിനൊന്നും ആധികാരികമായ തെളിവില്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് ഈ അമ്പലത്തിലെ ആരെങ്കിലും നമുക്ക് ഇവിടെ തൊഴാൻ വന്നവരോ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
वक्रतुण्डमहाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा। आकाशस्याधिपो विष्णुः अग्निश्चैव महेश्वरी वायुः सूर्यक्षितेरिषः जीवनस्य गणाधिपः।
ചേട്ടാ നമസ്കാരം.
നമസ്തേ. നമസ്തേ.
അപ്പോൾ ഇദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിൻ്റെ മാനേജർ ജയചന്ദ്രൻ ചേട്ടൻ. അപ്പോൾ ഞാൻ മാസത്തിലൊക്കെ ഇവിടെ വരുമ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ വളരെ എന്താ പറയുക, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഒരാളാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ളത് അറിയേണ്ടതുണ്ട്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടതുണ്ട്. ശരിക്കും തിരുവനന്തപുരത്തെ ഏറ്റവും മനോഹരമായൊരു സ്ഥലം തന്നെയാണിത്. നമ്മളെപ്പോഴും ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ, അല്ല ആരാധനാലയങ്ങളെന്ന് പറയുമ്പോൾ ഒരു മതത്തിൻ്റെ മാത്രമായിട്ടുള്ള സ്വകാര്യ സ്വത്തോ അല്ലെങ്കിൽ അത് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇടമോ ഒന്നുമല്ല. സ്പിരിച്വലി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് സത്സന്ദേശങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് നിറയ്ക്കുന്ന സർവോപരി പരമാത്മാവിലേക്കുള്ളൊരു വഴിയാണ് എല്ലാ മതങ്ങളും. അതുപോലെ തന്നെയാണ് ഈ പുണ്യമായ സ്ഥലവും, അല്ലേ?
അതെ,
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പിന്നെ ഉദ്ഭവം ശരിക്കും എഴുതപ്പെട്ടിട്ടില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ ഈ ഒരു സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹം ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്.
മുൻപേ
അങ്ങനെ തന്നെയല്ലേ?
ശരിക്കും പ്രതിഷ്ഠ നടത്തി ഇപ്പം തന്നെ പുനഃപ്രതിഷ്ഠ ആയപ്പോൾ തന്നെ ഈ വിഗ്രഹം ഇവിടുന്ന് മാറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അങ്ങനെ അത് നിർത്തിക്കൊണ്ട് തന്നെ ആ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾ നിർവഹിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. ആ വിഗ്രഹം മാറ്റി വയ്ക്കുക.
ഒരു സിദ്ധർ തമിഴ്നാട്ടിൽ നിന്നും വന്നിട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടായതെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അല്ല, പണ്ട് കാലത്ത് ക്ഷേത്രം ഉണ്ടായ ആ സമയത്ത് നാഗർകോവിൽ പൂതപ്പാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥലത്തു നിന്ന് വന്നൊരു ഭക്തനുണ്ടായിരുന്നു.
ഉം, ഉം.
അദ്ദേഹമാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ഭഗവാന് എല്ലാം എൽ
ഉം. അതായത് പഴനി ക്ഷേത്രത്തിന്റെ അതേ ഒരു മോഡലിലാണ് ഈ ഒരു വിഗ്രഹവും പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ
പളനി രീതിയിലാണോ എന്നുള്ള കാര്യം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. എങ്കിലും ഈ സിദ്ധൻ വന്നുകയും ഇവിടെ വരികയും ഇവിടെ വന്ന് സമാധിയാവുകയും ഒക്കെ ചെയ്തതാണ്. ഭൂതപ്പാണ്ടി എന്ന സ്ഥലം, അതായത് നാഗർകോവിൽ, നാഗർകോവിലിൽ നിന്ന് വന്നതാണ്.
ആ നാഗർകോവിൽ.
പിന്നെ എൻ്റെ അറിവനുസരിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിക്കുന്ന ആ സമയത്ത് ഭഗവാനെ അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്.
ഉം.
അപ്പോൾ അവിടെ മുരുകൻ എന്ന് പറഞ്ഞൊരു വിഗ്രഹമില്ല, മറ്റെല്ലാ ദേവീ ദേവതമാരും എല്ലാം ഉണ്ട്.
ആ ദൈവം.
അപ്പോൾ ആ മുരുകൻ എരുത്താവൂർ എന്ന മലയിൽ ഇരുന്നു കൊള്ളാമെന്ന് അവിടുത്തെ വിധിപ്രകാരം അങ്ങനെ വന്ന്.
ഉം.
അപ്പോൾ അന്ന് അന്നത്തെ കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം സ്വാമിക്ക് വേണ്ടി എണ്ണ ആട്ടാനും വസ്ത്രങ്ങൾ നെയ്യാനുമായിട്ട് തഞ്ചാവൂരിൽ നിന്ന് ആൾ ആൾക്കാരവിടെ കൊണ്ടുവരികയും അങ്ങനെ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർ, അതായത് ശാലിഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരും വാണികർ വിഭാഗത്തിൽപ്പെട്ടവരെയും കൊണ്ടുവരികയും ബാലരാമപുരം എന്നൊരു ജംഗ്ഷനിൽ അവർ അവർക്ക് അവർ ശരിക്കുമുള്ള അവരുടെ സ്ഥാനങ്ങളൊക്കെ അവിടെ അവർ ഒരു സ്ഥലം കൊടുത്തു.
ഉം. ഉം. ഉം, ഉം. ആ ഒരു സ്ഥലം അവർക്ക് കൊടുത്തു അല്ലേ? ആ സ്ഥലം കൊടുത്തു അത്.
ആ സ്ഥലം അവിടെ നിന്നുകൊണ്ട് വസ്ത്രങ്ങൾ നെയ്യുകയും ഇന്ന് പ്രസിദ്ധമായ ബാലരാമപുരം കൈത്തറി അവിടെ ഉണ്ട്.
ആ കൈത്തറി.
അതുപോലെ തന്നെ എണ്ണയാട്ടുന്നതും പണ്ട് കാലത്ത് ചെക്കൊക്കെ ഉണ്ടായിരുന്ന മെഷീനൊക്കെ ആയി. അപ്പോൾ ആ വിഭാഗം
അപ്പൊ ഈ തിരുവിതാംകൂർ രാജവംശമാണ് അവരെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തത്.
അവർ അതെ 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 രാജ അന്ന് അന്ന് പറയപ്പെടുന്നത് അന്നൊരു ഒരു വയസ്സായ ഒരാൾ, ഒരു ഭക്തൻ സ്ഥിരമായി തിരുച്ചെന്തൂർ പോവുകയും അങ്ങനെ പോ നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ വിഷമിച്ചിരുന്നു, സ്വാമിയെ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഇവരെ ഇവിടെ. ഉം, ഉം. ഉം.
അപ്പോൾ ഒരു ബാലൻ വന്ന് പറയുകയാണ്, നിങ്ങളിനി പോകേണ്ട ആവശ്യമില്ല, ഈ ഈ എരുത്താവൂർ മലയിൽ ഞാൻ കുടികൊള്ളാം, അവിടെ വന്ന് എന്നെ കാണാം.
ഉം. ഉം.
അങ്ങനെയാണ് ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയും ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മി നിർമ്മി നിർമ്മിതമായതും.
ആ, എന്തായാലും ആം, വീണ്ടും ഉയരങ്ങളിലേക്ക് തന്നെയാണ് ക്ഷേത്രം പോകുന്നത്.
ക്ഷേത്രം തീർച്ചയായും
അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. ആ, പിന്നെ വിശാഖം നാളുകളിൽ സദ്യ, പിന്നെ വെള്ളി.
വിശാഖത്തിൻ്റെ സദ്യ വെള്ളിയാഴ്ച തോറും കഞ്ഞി അന്നദാനം, മലയാള മാസം അവസാന വെള്ളി, അതായത് അവസാന വെള്ളിക്ക് കലശപൂജയും.
ഉം. ഉം. ഉം.
എല്ലാ ക്ഷേത്രങ്ങളിലും തന്ത്രി വരുന്നത് ഉത്സവത്തിന് മാത്രമായിരിക്കും. ഇവിടെ എല്ലാ മാസം തോറും തന്ത്രി വരും.
ഉണ്ട്.
തന്ത്രി വന്ന് പൂജാ കാര്യങ്ങളും ചെയ്ത് കലശപൂജ, ഭഗവാന് കലശമാടി. അതുപോലെ സ്കന്ദഷഷ്ടിക്ക് ആറ് ദിവസം വിശേഷ ഉത്സവം, ആറ് പിന്നെ അഞ്ചാം നാൾ കലശം, അഞ്ഞൂറ് കലശം.
ഉം.
ഇത് ഭഗവാൻ ആടി നീങ്ങുമ്പം ഭഗവാൻ കൂടുതൽ പ്രസന്നമായിട്ട് ഭക്തജനിലേക്ക് വേണ്ടി ഇങ്ങനെ
ഉം, ഉം.
വന്നു.
പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഐശ്വര്യം കൂടിക്കൊണ്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ അല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോൾ മിക്കപ്പോഴും ചെറുപ്പക്കാരെ കാണാറുണ്ട്. ഒരു പതിനഞ്ച് പതിനാല് പതിനേഴ് വയസ്സിലുള്ള ആൺകുട്ടികൾ ഇവിടെ വന്നിട്ട് എന്താ പറയുക വ്രതമൊക്കെ എടുത്ത് വളരെ നിഷ്ഠയോടുകൂടി ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ,
അത് കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ട്.
സന്തോഷം.
കാരണം ഇപ്പോഴത്തെ സമയത്ത് പിള്ളേരൊക്കെ വേറൊരു മൈൻഡ് സെറ്റിലേക്കൊക്കെ പോകുന്നു എന്നുള്ള പരാതിയുള്ള സമയത്തും ഇവിടെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
അതെ അതെ, ഭക്തിമാർഗം.
എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
ഭഗവാന്റെ കാര്യങ്ങൾ പറയാൻ ഒരുപാട് ഒരുപാടുണ്ട്, തീരില്ല ശരിക്കും.
ശരിക്കും ഇവിടുത്തെ ഉത്സവങ്ങൾ, അതെ ഉത്സവങ്ങളൊക്കെ വളരെ പ്രത്യേകതയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മറ്റൊരു അവസരത്തിൽ പറഞ്ഞു തരാം. Thank you.
നന്ദി. ഈ ഇവിടെ വന്ന് ഈ ഭഗവാന്റെ കാര്യങ്ങളും ഈ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും നമുക്ക് അല്ലെ ഭക്തരൊക്കെ അറിയിച്ചതിന് വളരെയധികം നന്ദി, നമസ്കാരം.
അറിയിക്കാൻ അതെ അതെ സന്തോഷം. അപ്പം ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താണ്. ഞാൻ ഈ അമ്പലത്തിൽ വരുമ്പോഴൊക്കെ ഒരു കാരണവരെ പോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും അങ്ങോട്ട് നിൽക്കുക ഇങ്ങോട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞ് ശാസിക്കാനൊക്കെ ഉള്ള ഒരാളാണ്. വളരെ അടുപ്പം തോന്നിയൊരു അങ്കിളാണിത്. അങ്കിളുടെ പേര്
പ്രേമകുമാരൻ നായർ.
പ്രേമകുമാരൻ നായർ. അപ്പോൾ അദ്ദേഹം എപ്പോഴും നമ്മുടെ ഒരു സ്വന്തം ഒരാളായിട്ട് ഈ അമ്പലത്തിലുണ്ടാവും. എന്തായാലും ഈ ഒരു ദിവസം അങ്കിളിനെ കണ്ടതിൽ സന്തോഷം കേട്ടോ.
മാളോടെ പറ്റി തിരക്ക്.
നാളെ ആ നാളെ തിരക്കായിരിക്കും എന്ന് പറയാം. നാളെ വിശാഖമാണ്. അപ്പോൾ വിശാഖത്തിന് ഇവിടെ സദ്യയൊക്കെ ഉണ്ടല്ലേ? നല്ല തിരക്കായിരിക്കും.
കഞ്ഞിയുണ്ട്, മറ്റന്നാൾ വെള്ളിയാഴ്ച കഞ്ഞിയുണ്ട്.
കഞ്ഞിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വരുമ്പോൾ കാണാം.
ശക്തനാം തമ്പുരാൻ വിശ്വത്തിനേകിയ ഉത്തമ സമ്മാനമീ ഉത്സവം. തൃശ്ശിവപേരൂരിൻ
അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ബാലസുബ്രഹ്മണ്യനെ ഇങ്ങനെ എന്താ പറയണ സുന്ദരനായിട്ട് പരിപാലിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെയും കൂടെ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ നാളുകൊണ്ട് ഇവിടെ വരുന്ന ഒരാളാണ്, അറിയാലല്ലേ, കണ്ട് പരിചയമുണ്ടല്ലോ.
എനിക്കറിയാം.
അപ്പോൾ എന്തായാലും ഇവിടെ ഇന്ന് ഈ ഒരു ഞങ്ങളുടെ മോർണിംഗ് ലൈവിൽ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ പറയാൻ സാധി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വിശേഷങ്ങളും അനുഭവങ്ങളും എന്തൊക്കെ എന്തെങ്കിലും ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതായത് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാനിവിടെ വന്നതിന് ശേഷം, അതായത് ഒരു പതിമൂന്ന് വർഷമായി ഞാനിവിടെ ഈ അമ്പലത്തിലാണ്. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം അനേകം അനുഭവസ്ഥർ എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒന്ന്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അകലെ ഒരു വീട് വയ്ക്കുകയും അവിടെ കിണർ കുഴിക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത് ഈ വ്യക്തി ഒരു വിശ്വാസിയല്ല.
ഉം.
അടുത്തുള്ളവർ പറഞ്ഞു, ഇങ്ങനെ എരുത്താവൂർ അമ്പലത്തിൽ ഒരു ആദ്യ കുടം വെള്ളം കൊടുക്കാം എന്ന് നേർച്ച ചെയ്യൂ, നിങ്ങൾക്ക് വെള്ളം പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പുള്ളി വിശ്വാസി അല്ലാത്തത് കൊണ്ട് തന്നെ പുള്ളി പറഞ്ഞു, ഓ അങ്ങനെയൊന്നുമില്ല, അപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും എന്ന് പറഞ്ഞ് കുടിച്ചു. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളിലൊക്കെ കുടിച്ചു. ഒരാഴ്ച കഴിഞ്ഞു, എന്നിട്ടും വെള്ളം കിട്ടുന്നില്ല. അപ്പോഴേ വീണ്ടും മറ്റേ അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഒരു പരീക്ഷണത്തിനെ പോലെ അങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, ഒരു കുടം വെള്ളം, ആദ്യത്തെ കുടം വെള്ളം ഭഗവാന് കൊടുക്കാം എന്ന് നേർച്ച ചെയ്യൂ, തീർച്ചയായിട്ടും ഇന്ന് തന്നെ വെള്ളം കാണും എന്ന് പറയും.
ഉം.
അപ്പം അങ്ങനെ ഇദ്ദേഹം ഒരു പരീക്ഷണം, വിശ്വാസം കൊണ്ടല്ല, ഒരു പരീക്ഷണം എന്നുള്ള അർത്ഥത്തിൽ, ആ ശരി അങ്ങനെയാണെങ്കിൽ ആദ്യ കുടം വെള്ളം കിട്ടുമ്പോൾ ഞാൻ എരുത്താവൂർ ക്ഷേത്രത്തിൽ കൊടുക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം.
അദ്ദേഹം ഒരു പരീ ഭഗവാനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് തന്നെ ആ കിണറിൽ വെള്ളം കിട്ടുകയും ഈ പറഞ്ഞത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഈ ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെ നിന്ന് ഒരു കുടം വെള്ളവുമായി ബസ്സിൽ കയറി ഇവിടെ വന്ന് ഈ പടി കയറി വന്ന് ഭഗവാന് സമർപ്പിച്ചതായിട്ട് എനിക്കറിയാം.
ഉം. ഉം.
ഞാനത് അനുഭവസ്ഥൻ, ഞാൻ ആ അനുഭവസ്ഥൻ പറഞ്ഞത് കേട്ടതാണ്.
അങ്ങനെ ഒരുപാട് ഭക്തർക്ക് ഇങ്ങനെ ആ, അനുഭവം ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് ആ, അവരുടെ ആ, കാര്യസാധ്യം എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ദിവസം, പിന്നെ തുടർന്നുള്ള കുറേ ദിവസമൊക്കെ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റും. പ്രത്യേകിച്ച് പറയുകയല്ല, എല്ലാവർക്കും ഇവിടെ വന്ന് ഈ ഒരു പ്രകൃതിയുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും. എന്തായാലും അങ്ങേ കാണാനും ഇതുപോലെ ഒരു വിശേഷം ഞങ്ങളോട് ഷെയർ ചെയ്യാനും ആ, അങ്ങ് കാണിച്ച മനസ്സിന് നന്ദി.
നമസ്കാരം.